നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I P എല്ലിന്റെ പുതിയ സീസണ് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശം വാനോളമാണ്. മാർച്ച് ഇരുപത്തിമൂന്നിന് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും ഇതുവരെ ജേതാക്കളായിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ചെന്നൈയാണ് ആദ്യ അങ്കത്തിന് വേദിയാകുന്നത്. ഇന്ത്യൻ ടീമിന്റെ നിലവിലെ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും മുൻ നായകൻ എം എസ് ധോണിയും മുഖാമുഖം വരുന്നു എന്നത് C S K R C B പോരാട്ടത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നുണ്ട്. ഐ പി എൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ധോണിയുടെ ചെന്നൈയെ കോഹ്ലിയുടെ ആർസിബി ഞെട്ടിക്കാനുള്ള സാധ്യതയാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോഹ്ലിയുടെ തകർപ്പൻ ഫോം തന്നെയാണ്. മുൻ സീസണുകളിലേതുപോലെ തന്നെ ഇത്തവണയും കോഹ്ലിയുടെ തകർപ്പൻ ഫോമിൽ തന്നെയാണ് ആർസിബി പ്രതീക്ഷയർപ്പിക്കുന്നത്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ ബാറ്റ് വീശുന്ന ഇന്ത്യൻ നായകൻ I P എല്ലിലും ഇത് തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ് ടീം ഉള്ളത്. കോഹ്ലിയെ തുടക്കത്തിൽ തന്നെ പുറത്താക്കാനായില്ലെങ്കിൽ ആർ സി ബിയെ തടഞ്ഞു നിർത്തുക ധോണിക്കും സി എസ് കെക്കും ദുഷ്കരമായിരിക്കും. കോഹ്ലിയെ പുറത്താക്കാനുള്ള തന്ത്രങ്ങൾ തയ്യാറാക്കുക എന്നതാണ് ധോണിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഈ സീസണിൽ ആർ സി ബിയിലെത്തിയ വെസ്റ്റ് ഇൻഡീസ് യുവ ബാറ്റ്സ്മാൻ ഷിംറോൺ ഹെറ്റ്മെയറാണ് മറ്റൊരു ഭീഷണിയായിട്ടുള്ള ബാറ്റ്സ്മാൻ. നിശ്ചിത ഓവർ ക്രിക്കറ്റിലെ മാച്ച് വിന്നർമാരിൽ ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസിലെ ഈ സൂപ്പർ താരം. വെടിക്കെട്ട് ഇന്നിംഗ്സുകൾ കളിക്കാൻ ശേഷിയുള്ള ഇദ്ദേഹത്തെ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലിന്റെ പിൻഗാമിയെന്ന് പോലും പലരും വിശേഷിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ വെസ്റ്റ് ഇൻഡീസ് ടീം കഴിഞ്ഞ വർഷം ഏകദിന പരമ്പര കളിച്ചപ്പോൾ മികച്ച പ്രകടനമാണ് ഹെറ്റ്മെയർ കാഴ്ചവെച്ചത്. ഇന്ത്യൻ പിച്ചുകളെക്കുറിച്ചുള്ള അറിവ് I P എല്ലിൽ ഈ ഇരുപത്തിരണ്ടുകാരന് മുതൽക്കൂട്ടാകും എന്നാണ് കരുതുന്നത്. ഇത്തവണ ലേലത്തിൽ അൻപത് ലക്ഷം രൂപയായിരുന്നു ഹെറ്റ്മെയറുടെ അടിസ്ഥാന വില. എന്നാൽ ഡൽഹി, പഞ്ചാബ്, ഹൈദരാബാദ് എന്നിവർക്കൊപ്പം ആർ സി ബിയും വാശിയോടെ രംഗത്തിറങ്ങിയതോടെ വില കുത്തനെ ഉയർന്നു. ഒടുവിൽ നാല് ദശാംശം രണ്ട് കോടിക്കായിരുന്നു താരത്തെ ആർസിബി തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചത്. ചെന്നൈക്ക് പ്രശ്നക്കാരനാവാൻ പ്രധാന സാധ്യതയുള്ള താരം യുസ്വേന്ദ്ര ചാഹലാണ്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന കഴിഞ്ഞ പരമ്പരയിൽ നിരാശപ്പെടുത്തിയെങ്കിലും ഇന്ത്യയുടെ യുവ സ്പിന്നർ യുസ്വേന്ദ്ര ചഹൽ I P എല്ലിൽ അപകടകാരിയായ ഒരു ബോളറാണ്. ആർ സി ബിക്ക് വേണ്ടിയാണ് ഈ സീസണിലും ചഹൽ പന്തെറിയുക. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ പഴികേട്ട ചഹൽ I P എല്ലിലൂടെ ശക്തമായ തിരിച്ചുവരവിനാണ് തയ്യാറെടുക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിന്റെ വേദിയായ ചെപ്പോക്കിൽ ചഹലിന്റെ റിസ്റ്റ് സ്പിൻ ബോളിംഗ് ചെന്നൈക്ക് ഒരു വെല്ലുവിളിയായേക്കും. ചെപ്പോക്കിലെ വേഗം കുറഞ്ഞ പിച്ചിൽ സ്പിന്നർമാർക്ക് ഏറെ അനുയോജ്യമായ കാലാവസ്ഥയാണ് ഉള്ളത്. മധ്യ ഓവറുകളിൽ ചഹൽ ഒന്നോ രണ്ടോ വിക്കറ്റ് എടുത്താൽ പിന്നീട് കളിയിൽ പിടിമുറുക്കുക സി എസ് കെക്ക് ദുഷ്കരമാകും. എന്തായാലും C S K R C B പോരാട്ടത്തിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. തങ്ങളുടെ ടീം വിജയിക്കും എന്നാണ് ഇരു ടീമുകളുടെയും ആരാധകർ ഇപ്പോഴേ പറയുന്നത്. എന്തായാലും ആ മത്സരത്തിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. I P എല്ലിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.